മഹാനായ അബ്ദുറഹ്മാൻ അസ്സുദൈസി ഇമാം ഒരിക്കൽ തന്റെ ജുമാ ഖുതുബയ്ക്കിടയിൽ ഒരു കുട്ടിയുടെ കഥ പറയുകയുണ്ടായി. മഹാവികൃതിയായ ഒരു കുട്ടിയുടെ കഥ. അവൻ താമസിച്ചിരുന്നത് പരിശുദ്ധമായ മക്കയിലായിരുന്നു. എല്ലാ ദിവസവും അവന്റെ വികൃതിയുടെ പേരിൽ അവനെ വഴക്ക് പറഞ്ഞ് പറഞ്ഞ് പാവം അവന്റെ ഉമ്മ മടുത്തു. അങ്ങനെ ഒരു ദിവസം വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കവേ ആ കുഞ്ഞു കുട്ടി അല്പം മണല് വാരി ആ ഭക്ഷണത്തിലേക്ക് ഇട്ടു. സഹിക്കാൻ വയ്യാതെ അവന്റെ ഉമ്മ അവനെ ശപിക്കുകയുണ്ടായി. എന്തു പറഞ്ഞാണ് ശപിച്ചതെന്നറിയും? അള്ളാഹു നിന്നെ മക്കത്തെ ഇമാമാക്കട്ടടാന്നും പറഞ്ഞാണ് ശപിച്ചത്. ഇത് പറഞ്ഞതിന് ശേഷം വിങ്ങി പൊട്ടിക്കൊണ്ട് തന്റെ മുമ്പിലിരിക്കുന്ന ജനങ്ങളോട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്കറിയാമോ ആ കുട്ടി ആരാണെന്ന്? നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ അബ്ദുറഹ്മാനാണ് ആ കുട്ടി. മക്കളുടെ വികൃതി കാണുമ്പോൾ എത്രയൊക്കെ ദേഷ്യം വന്നാലും ഒരു കാരണവശാലും ശാപവാക്കുകൾ ആ സമയത്ത് നാം ഉച്ചരിക്കരുത്. ചില സമയങ്ങളിൽ നമ്മൾ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ അത് സ്വീകരിച്ചേക്കാം.
ثم إذ خلقتني من خير الثرى
അതുപോലെ തന്നെ മക്കളുടെ വിഷയത്തിൽ മാതാപിതാക്കളുടെ ദുആ അത് മറയില്ലാതെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എത്ര ദേഷ്യം വന്നാലും നല്ല രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് ആ സമയം കൺട്രോൾ ചെയ്യാൻ പഠിക്കുക.
لم تمنني يا إلهي نعمة دون أخرى، ورزقتني من أنواع المعاش وصنوف الرياش.
മക്കൾക്ക് വേണ്ടി, അവരുടെ നല്ലതിനു വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മളെയെല്ലാം സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.